കുളത്തൂപ്പുഴയിൽ വിവിധയിടങ്ങളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ പ്രസിഡന്റ് പി ലൈല ബിവി പതാക ഉയർത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ നിരവധി ആളുകൾ പങ്കെടുത്തു.
ഇന്ന് രാജ്യം നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് എഴുപത്തി എട്ടാമത് വർഷം ആഘോഷിക്കുകയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലടക്കം വയനാട് ദുരന്തവുമായി ജനങ്ങൾ വളരെ ആകുലതപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന തങ്കലിപികളാൽ എഴുതി ചേർത്തിട്ടുള്ള മഹത് വ്യക്തികളെ ഓർത്തുകൊണ്ട് നമ്മുടെ മഹാത്മാജി, നമ്മുടെ സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു, ഡോക്ടർ അബ്ദുൽ കലാം ആസാദ് എന്ന് അടങ്ങുന്ന ഒട്ടേറെ പേരെ ഓർത്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും നിലനിർത്തി ഈ രാജ്യം നേടിയ ഒട്ടേറെ പുരോഗതി നമ്മുടെ രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടിയും നമ്മുടെ മതസൗഹാർദ്ദം നിലനിർത്തുന്നതിന് വേണ്ടിയും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് കുളത്തുപുഴ ഗ്രാമപഞ്ചായത്തിനു വേണ്ടി അറിയിക്കുന്നു.
കുളത്തൂപ്പുഴ ഇ എസ് എം കോളനിയിലെ ബഡ് സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബിവി പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കൊപ്പം പൊതുപ്രവർത്തകനായ റോയി ഉമ്മൻ അടക്കമുള്ളവരും പങ്കെടുത്തു. News bureau, Kulathupuzha.